ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ദിവസവും നമ്മുടെ വീട്ടിൽ എടുക്കുന്ന സാധനം തന്നെയാണ്. അപ്പോൾ അത് പാഴാക്കി കളയാണ്ട് നമുക്ക് ഈ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയിൽ ഇഷ്ടം പോലെ branches വരും കേട്ടോ. ഒരു ചെറിയ തണ്ടിൽ നിന്ന് വരെ നമുക്ക് ഇഷ്ടം പോലെ branches ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ. ബാൾസം ചെടിയുടെ ഒരു തണ്ട് വെച്ചിട്ട് അത് വെള്ളത്തിലിറക്കി വെച്ച് അല്ലെങ്കിൽ മണലിലൊക്കെ കുത്തി വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം വേര് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെറിയ ഒരു തണ്ട് നമ്മൾ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലിഷ്ടം പോലെ ഇതേപോലെ സ്റ്റെമ്മുകൾ വരാനായിട്ട്, തഴച്ച് വളരാനായിട്ട് നമുക്ക് വീട്ടിൽ ഉള്ള ഒരു സാധനം വെച്ചിട്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ എടുക്കുന്ന സാധനമാണ്, വേറൊന്നുമല്ല, ഉള്ളിത്തോലാണ്. അത് സവാളയുടെ എടുക്കാം, ചെറിയ ഉള്ളിയുടെ ഒക്കെ എടുക്കാം. അപ്പോൾ ആ ഉള്ളിത്തോലിൽ ധാരാളം പൊട്ടാസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് ചെടി നല്ല വളർച്ച കിട്ടാനും അതേപോലെ തന്നെ പൂക്കൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കൊഴിയാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ പുളിപ്പിച്ച്, ഇപ്പം ഞാൻ ചെയ്യുന്നത് പുളിപ്പിച്ചൊന്നുമല്ല ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ തോല് വെള്ളത്തിലൊന്ന് നനച്ച് വെച്ചതിന് ശേഷം തോല് ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം പിന്നെ അതിൻ്റെ ചുവടിൽ നിന്ന് ഒന്ന് മാറ്റി ഇട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ആ വെള്ളവും കൂടെ അതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ഒരാഴ്ചയ്ക്ക് മുന്നേ ചെയ്തതാണ്. കണ്ടില്ലേ, ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടിത് കിളിർത്ത് വന്നിട്ടുണ്ട്. നോക്ക്, ഇതിൻ്റെ ചുറ്റിനും ഇഷ്ടം പോലെ ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റെമ്മുകൾ വന്നിട്ട് നല്ല ബുഷിയായിട്ടാണ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പൂവിടുകയും ചെയ്യും. അപ്പം ഞാനിപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു മഗ്ഗിലേക്ക് കുറച്ച് ഉള്ളിത്തോലെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ വീണ്ടും ചെയ്ത് കൊടുക്കുകയാണ്. ഉള്ളിത്തോല് പുളിപ്പിച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോഴും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഈ രീ പുളിപ്പിച്ചിട്ട് അരിച്ചൊക്കെ ഒഴിക്കുന്നതിലും ഭേദം നമുക്കിത് നേരിട്ടാകുമ്പോൾ ആ ഉള്ളിത്തോല് ഒന്നും വേസ്റ്റ് ആകുകയൊന്നുമില്ല. അത് നമുക്കിതിൻ്റെ കടക്കൽ നല്ല വളമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ മണ്ണൊന്ന് മാറ്റിയതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറുപ്പം മുതലേ തന്നെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പിന്നെ branches ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് മനസ്സിലാവും. എല്ലാ പൂച്ചെടികൾക്കും നല്ലതാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴൊക്കെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വരും. അതേപോലെ പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞ് പോകാണ്ട് കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കും. നല്ല കരുത്തോടെ ലീഫൊക്കെ നല്ല കരുത്തോടെ വരും. അതേപോലെ ഇൻഡോർ പ്ലാന്റ്സിന് വളരെ നല്ലതാണ്. ഇൻഡോർ പ്ലാന്റ്സിനെ ഒന്ന് പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ടാക്കി അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ദിവസവും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഈ ഉള്ളിത്തോല് കളക്ട് ചെയ്ത് വെച്ച് ഇതേപോലെ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.